Hi, little kingdom of Joe എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് നമ്മൾ ഞാൻ എത്ര ഭയങ്കര പോസിറ്റീവായിട്ട് സംസാരിക്കുന്നത് ഇന്ന് നല്ല മഴയൊക്കെ പെയ്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നല്ല മഞ്ഞക്കൂരിയുടെ ചാകര അല്ലേ ചേട്ടാ? മഞ്ഞക്കൂരി, മഞ്ഞക്കൂരിയുടെ ചാകര. സ്ഥലം ഏതാ? ഈ സ്ഥലത്തിന്റെ പേരെന്നാ? നമ്മുടെ കോന്തിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല മഞ്ഞക്കൂരിയുടെ ചാകരയാണ്. ഇതേ നോക്കി നിങ്ങളൊന്ന് കണ്ട് കണ്ടു നോക്കിയേ. മഞ്ഞേട്ട, മഞ്ഞക്കൂരി, പല പേര്. നല്ല ജീവനുള്ള പിടയ്ക്കുന്ന സാധനല്ലേ? ഏ, ഒന്ന് ഒരെണ്ണം എടുത്ത് എടുക്കാൻ പറ്റുമോ? എടുത്തു കഴിഞ്ഞാ ഇതാവോ? ആ, അങ്ങനെ പിടി. ആ അതേ കണ്ട കണ്ട ജീവനുള്ള പിടയ്ക്കണ സാധനം കണ്ടില്ലേ? അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് ഇവിടെ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും അല്ലേ? ആകെ ദേ നാല് ദിവസം ഉണ്ടാവുള്ളൂ. നമ്മൾ പരമാവധി ഈ വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവരും കോന്തിപുരത്തേക്ക് അല്ലേ? തൃശ്ശൂർ ജില്ല വഴി സ്ഥലമൊക്കെ ഏതാ അല്ലെ? ഏത് വഴിക്കാണ് ഇവിടേക്ക് വരാൻ എളുപ്പം? മാപ്രാണം നന്ദിക്കര റൂട്ടിലാണ് ഈ സ്ഥലം. എല്ലാവരും വേഗം വരാൻ ശ്രമിക്കുക. നമ്മുടെ ഈ ചാകരയൊക്കെ ഇതേ കടൽ മീനുകളൊക്കെ ചെറിയ കപ്പലൊക്കെ മറിഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടെന്ന് കേട്ടു, എനിക്കറിയില്ല. നല്ല അടിപൊളി നാടൻ മീൻ നാല് ദിവസം ഇവിടെ കിട്ടും. എല്ലാവരും ഇങ്ങോട്ട് പോരെ. ആ ചേട്ടാ, ഇവിടെ നമ്മുടെ ഈ മഞ്ഞക്കൂരി അല്ലാണ്ട് വേറെ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും ഇപ്പൊ?
പിലോപ്പി, നാടൻ പിലോപ്പി, തൂളി,
ആ പിലോപ്പി, നല്ല നാടൻ പിലോപ്പി വലുത് അല്ലേ? തൂളി,
മൃഗാല,
മൃഗാലയ. ആ മൃഗാല ഭയങ്കര മൃഗത്തിന്റെ പോലെ സാധനം ഉണ്ട്. വലിയ കൂരിവാള ഉണ്ടല്ലേ?
കൂരിവാള,
എന്നാലും താ ഛെ, നാടൻ കൂരിവാള അല്ലേ?
നാടൻ നാടൻ
ആ എല്ലാം തന്നെ നാടൻ. പിന്നെ എന്തൊട്ട് സാധനം അടിക്കണത്? ഈ വലിയ മീനിന്റെ പേര് ഏതാ?
രോഗം രോഗം പറയും.
നമ്മുടെ രോഹുലെ. അപ്പൊ അടിപൊളി. ഇവിടെ ഇത് മാത്രല്ല, ഇനി കുറച്ചും കൂടി ഉണ്ട്, നമുക്ക് അതൊക്കെ നോക്കാം. എന്നിട്ട് ചെറിയ മീനുകൾ, ഇത് ഏതാ മീൻ?
അത് വയമ്പ്, വയമ്പ് വെറൈറ്റി മീൻ.
ആ നമ്മുടെ വയമ്പ് സാധനമൊക്കെ ഉണ്ട് കേട്ടാ. ഏ കരവാള അല്ലേ? ഓക്കെ, എന്നാ കരവാള വയമ്പ് എന്നൊക്കെ പറയും. അപ്പൊ ദേ ഇവിടെയും സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല പിടക്കന മീൻ ഈ ഏരിയയിലുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പല ആൾക്കാര് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. എല്ലാം നല്ല പിടക്കന മീനാണ്. അപ്പൊ പരമാവധി വീഡിയോ ഒക്കെ കാണുമ്പോ ആൾക്കാർക്ക് വന്ന് മേടിക്കാനുള്ള ഒരു തനി നാടൻ മീനൊക്കെ ഉണ്ട്, വന്ന് മേടിക്കുക. ഏ നിങ്ങൾ നോക്കിയാൽ നമ്മുടെ മഴ ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുന്ന സ്ഥലത്ത് സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കണ കേട്ടോ. നമ്മുടെ എന്താ കോന്തിപുലം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നമ്മുടെ മാപ്രാണത്തിനും നന്ദിക്കരയ്ക്കൊക്കെ ഇടയിലുള്ള സ്ഥലമാണ് കോന്തിപുരം, കോന്തിപുലം. അടിപൊളി വൈബാണ്. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വന്നോണ്ടിരിക്കണ. ഇനി വരാത്തവരുണ്ടെങ്കിൽ ഈ നാടൻ മീനൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർ പോരേട്ടാ. അതെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ. മീൻ ചാകരയൊക്കെ നമ്മൾ അറിഞ്ഞില്ലേ? എല്ലാവർക്കും ഒരുപാട് ചാനലുകളിലൊക്കെ വന്നു ഇവിടുത്തെ ഇതുകൾ. അപ്പൊ നമ്മുടെ ചാനലിലും നിങ്ങൾക്ക് കിട്ടണം ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് വന്ന് നോക്കുക. ഇതിലിനി ട്രെൻഡിങ് ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതേ നമ്മൾ കോന്തിപുലത്തെ കാഴ്ചകളാണ്. നമ്മുടെ നന്ദിക്കര, ഒന്നും കൂടി പറയണം, നന്ദിക്കര മാപ്രാണം റൂട്ടിനിടയിലുള്ള കോന്തിപുലത്തെ ഈ ഇവിടെ നിന്നൊക്കെ ഈ പാടങ്ങളിൽ നിന്നൊക്കെയാണ് മീൻ പിടിച്ച് കയറ്റി ആൾക്കാർ വരുന്നത്. ഇതേ നോക്കിയത്, ഇവിടെ നോക്കിയേ, ദേ നമ്മുടെ മഴക്കാലത്തിന്റെ എന്താ പറയാ മെയ് മാസം അവസാന ദിവസങ്ങളിലേക്ക് അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുന്നു മെയ്യിലെ. പക്ഷെ അതിന് മുന്നേ വെള്ളങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ നോക്കിയേ, നല്ല രീതിയിൽ ഒഴുക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ മീൻ ചാകര ചെറുതായിട്ട് കിട്ടിയാണ്. മൂന്ന് നാല് ദിവസത്തിനാണ് ഈ അടുത്തുള്ള ഇത്രയും വലിയൊരു മീൻ ചാകര ഉണ്ടാവാന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഏരിയനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഞാനും നേരത്തെ ഇവിടെ വന്ന് മീൻ മേടിക്കാറുണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ മീനൊക്കെ കിട്ടും. പക്ഷെ ഇപ്പൊ കുറച്ച് കൂടുതലുണ്ട്. അപ്പൊ അതിനെ ഇതിനെ നമ്മുടെ മഞ്ഞക്കൂരി ചാകര എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ മഞ്ഞക്കൂരി ചാകര നമ്മുടെ ചാനലിലോട്ട് വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മഞ്ഞക്കൂരിയുടെ ചാകര കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ മാഞ്ഞാങ്കുഴി dam thottippal. ഇനി അവിടുത്തെ കാഴ്ചകളാണ് നമുക്ക് കുറച്ച് നേരം അതൊന്ന് കണ്ടു നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി.
ഈ പുഴയുടെ പേരെന്താ?
ഇത് മാനാങ്കുഴി ഡാമിൻ്റെതാണ്.
മാഞ്ഞാങ്കുഴി ഡാം. ഇത് എവിടുത്തെ എന്ത് പുഴ എന്നതിനെ പറയാ?
ഇത് ചിമ്മിണി ഡാമിന്റെ പുഴ,
ചിമ്മിണി ഡാമിന്റെ പോലെ. പുഴയ്ക്ക് എന്തോ പേരാ?
കുറുമാലി പുഴ പറഞ്ഞത്.
ആ കുറുമാലിപ്പുഴ എന്ന് പറഞ്ഞ ആ പുഴയെന്ന് വരുന്ന വെള്ളം ഒഴുകണ കാഴ്ചയാണ്. ദേ ദേ നിങ്ങൾ നോക്കിയേ, ഇന്ന് മെയ് ഇരുപത്തി ആറ് ട്ടാ, നമ്മുടെ കാലവർഷം തുടങ്ങിയിട്ടില്ല. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ആറാം തീയതിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ. നിങ്ങളൊന്ന് നോക്കിക്കോട്ടത് എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. എനിക്ക് കാഴ്ചകൾ കണ്ടിട്ട് അത്ര സുഖകരമായിട്ട് തോന്നണില്ല. വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തില് കാലവർഷമൊക്കെ ഒന്ന് ദുർബലമാവട്ടെ എന്ന് ആഗ്രഹിച്ചു പോന്നു. കാരണം നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് പേടിയുള്ളതുകൊണ്ട് ഇതൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയില് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഈ കാഴ്ച ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പൊ നമ്മുടെ മാഞ്ഞാങ്കുഴി dam puthukkad അടുത്ത്. മാഞ്ഞാങ്കുഴി ഡാമൊക്കെ ഈ അവസ്ഥയിൽ ഒഴുകുന്നുണ്ട്. വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. കാരണം രണ്ടായിരത്തി പതിനെട്ട് ഷട്ടർ ചെറുതായിട്ട് വേണ്ട തുറന്നു വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കാലവർഷം എത്തിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കണത് അല്ലെ? ഇതൊക്കെ കാണുമ്പോ എന്തായാലും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.